ഈ ഇടയ്ക്ക് യേശുവിൻ്റെ ആദർശങ്ങളെക്കുറിച്ചും ശരികളെക്കുറിച്ചും ഒരു സംസാരമുണ്ടായി. എല്ലാത്തിനുമൊടുവിൽ സൂസപാക്യം പിതാവ് അതിനൊരു ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആരാണ് ക്രിസ്തു? പിതാവ് പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: ജീസസ് is discerned Jew. ഒരു യഹൂദനായിരിക്കെ തന്നെ തൻ്റെ യഹൂദ പാരമ്പര്യങ്ങളെയും ആചാരങ്ങളെയും കൃത്യമായി പിതാവിൻ്റെ ഹിതത്തിനൊത്തതാണോ എന്ന് വിവേചിച്ചറിഞ്ഞ ഒരു യഹൂദനായിരുന്നു ക്രിസ്തു. വളരെ മനോഹരമായൊരു ഉത്തരമാണെന്ന് തോന്നുന്നു. യേശു ആ കാലഘട്ടത്തിൻ്റേതായ ആചാരങ്ങളെ ദൈവഹിതത്തിന് ചേർന്നതാണോ എന്ന് വിവേചിച്ചറിഞ്ഞ് അത് മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിച്ചു. അത് ദൈവരാജ്യത്തിന് സമീപമാണെന്ന് ഓർമ്മിപ്പിച്ചു. ഇതാണ് ക്രിസ്തു ഈ ഭൂമിയിൽ ചെയ്തത്. അങ്ങനെ ദൈവഹിതത്തിന് നിരക്കാത്തതെല്ലാം അവൻ മാറ്റിവെച്ചു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സ്വർഗത്തിനും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും ചേർന്നതാണോ എന്ന് അവൻ വിവേചിച്ചറിഞ്ഞു. ഇതാണ് ക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തിലെ പ്രധാന ഭാഗം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം ക്രിസ്തു ഇങ്ങനെ ഒരു ഡിസേൺമെൻറ്റ് നടത്തുന്നതാണ്. ഫരിസേയരും നിയമജ്ഞരും വന്ന് യേശുവിനോട് പറയുന്നു, ഇത്രയും കാലം ഇവിടെ എല്ലാവരും ഉപവസിക്കുന്നുണ്ട്, ഏറെ പ്രത്യേകിച്ച് യോഹന്നാൻ്റെ ശിഷ്യന്മാരൊക്കെ ഉപവസിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ ശിഷ്യന്മാർ മാത്രം ഉപവസിക്കുന്നില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത് കാലഘട്ടത്തിൻ്റെ ഒരു ചോദ്യമാണ്. കാരണം ഉപവാസം ഒരു ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നായി മാറി നിന്ന ഒരു സമൂഹത്തിനിടയിൽ ക്രിസ്തുവിനോട് ചോദിക്കപ്പെട്ട ചോദ്യം വളരെ കൃത്യമായിരുന്നു. അവിടെയാണ് യേശുനാഥൻ പുതിയൊരു ആദർശത്തിൻ്റെ, പുതിയൊരു ഹിതത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ അന്ന് അവർക്ക് നൽകുന്നത്. കാരണം പഴയ നിയമത്തിൽ നാം എടുത്ത് നോക്കുകയാണെങ്കിൽ മോശയും ഏലിയായും ദാനിയേലുമെല്ലാം ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് അവർ ദൈവത്തെ കൂടുതൽ അടുക്കാൻ വേണ്ടി അവർ ഉപവസിച്ചു. ഇവിടെയാണ് ക്രിസ്തു പുതിയൊരു പാഠം അവരെ പഠിപ്പിക്കുന്നത്. മണവാളൻ കൂടെയുള്ളപ്പോൾ അവർക്ക് ഉപവസിക്കേണ്ട ആവശ്യമില്ല. മണവാളൻ ക്രിസ്തുവാണ്. അങ്ങനെയാണെങ്കിൽ ആ ക്രിസ്തു കൂടെയുള്ളപ്പോൾ, ദൈവത്തിൻ്റെ പുത്രൻ കൂടെയുള്ളപ്പോൾ അവർക്ക് ഉപവസിക്കേണ്ട ആവശ്യമില്ല. എന്തിനായിരുന്നു ഇത്രയും കാലം ഉപവാസം? അത് ഈ ദൈവാനുഭവത്തിലേക്ക് എത്താൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ആ ദൈവം തന്നെ കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനവർ ഉപവസിക്കണം? ഉപവാസത്തിന് പുതിയൊരു സ്പിരിച്വാലിറ്റി ക്രിസ്തു കൊടുത്തത് ഇവിടെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയൊരു മനോഭാവം ഇത് തന്നെയാണ്, ക്രിസ്തു അനുഭവം ഉണ്ടാകുക. ഒരു ഉപവാസത്തിൻ്റെ പേരിൽ തർക്കം നടക്കുമ്പോൾ അവസാനം യേശു നൽകുന്ന ഏറ്റവും നല്ലൊരു ഉദാഹരണം, പുതിയ ഒരു വസ്ത്രമുണ്ടാകുമ്പോൾ ആ വസ്ത്രത്തെ ഇങ്ങനെ മുറിച്ചെടുത്ത് പഴയ വസ്ത്രത്തിൽ ആരും തുന്നിച്ചേർക്കാറില്ല. പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാറുമില്ല. ഇതാണ് ശരിയായ കാര്യം. ചേരുംപടി ചേർക്കുക എന്നൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ ചേരുന്നത് മാത്രം കൃത്യമായി ചേർക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ജീവിതത്തിന് ചേർന്നത്, നമ്മുടെ വിശ്വാസത്തിന് ചേർന്നത്, നമ്മുടെ ദൈവസ്നേഹത്തിന് ചേർന്നതിനെ കൃത്യമായി ചേർത്ത് വയ്ക്കണം. അതിനല്ലാത്തതൊക്കെ മാറ്റി നിർത്തണം. കാരണം അതൊരിക്കലും നമ്മുടെ ജീവിതത്തോട് ചേരില്ല.
ഇന്ന് ഈ ഭൂമി നൽകുന്ന സന്തോഷം, ഇന്ന് നൈമിഷികമായ ജീവിതത്തിൽ നൽകുന്ന ആനന്ദം, അത് പിന്നീട് വലിയൊരു കണ്ണുനീരായി മാറും. എൻ്റെ ജീവിതത്തോട് ചേർന്നിരിക്കുന്നത് എന്താണ് എന്ന തികഞ്ഞൊരു ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യത്തിനുള്ളത് മാത്രം ചേർത്ത് വയ്ക്കാനും ബാക്കിയുള്ളവ മാറ്റി നിർത്താനുമുള്ള ഒരു ഡിസേൺമെൻറ്റ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഓർമ്മിപ്പിച്ചതും ഇതുതന്നെയാണ്. നമ്മളെല്ലാവരും ഒരു ഡിസേൺമെൻറ്റ് ലൈഫിലൂടെ കടന്നു പോകണം. ദൈവാനുഭവത്തിലൂടെ എത്തിയ മനുഷ്യർക്ക് അത് വളരെ കൃത്യമാണ്. ഓരോ മനുഷ്യരും ഈ ഭൂമിയിൽ എത്തിച്ചേരേണ്ട ഇടം ദൈവത്തിലേക്കാണ്. ദൈവാനുഭവത്തിലൂടെ ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് എന്തിനെ മാറ്റി നിർത്തണമെന്നും എന്തിനെ ചേർത്ത് പിടിക്കണമെന്നും വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെ മാറ്റി നിർത്തേണ്ടതിനെ മാറ്റി നിർത്തി, ചേർത്ത് നിർത്തേണ്ടതിനെ ചേർത്ത് നിർത്തി, കുറച്ചും കൂടി ആ ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.